അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله وبركاته.
അൽഹംദുലില്ലാഹ്. സൂറത്തുയാസീൻ നാൽപ്പത്തി ഒമ്പത് ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു. അൽഹംദുലില്ലാഹ്. ഇനി നാൽപ്പത്തി ഒമ്പത് അൻപതാമത്തെ ആയത്താണ് നമുക്ക് ഇനി പരിശീലിക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്.
فلا يستطيعون توصية ولا إلى أهلهم يرجعون. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون.
അൽഹംദുലില്ലാഹ്. നോക്കിക്കോളൂ, അൻപതാമത്തെ ആയത്ത് നല്ലോണം ശ്രദ്ധിക്കണം.
വല ഫ
എന്താണ്? ഫലാ യസ്തതി, രണ്ട്, ഒന്ന് ത ഒന്ന് ത. അവിടെ നല്ലവണ്ണം ശ്രദ്ധിക്കാതെ ഓതിപ്പോയാൽ എന്താവും?
يستطيعون يستطيعون
ഫലാ യസ്തതിഊന യസ്തതിഊന എന്ന് ഓതിപ്പോവും. അപ്പൊ ശ്രദ്ധിച്ചിട്ടേ ഓതാൻ പാടുള്ളൂ.
يستطيعون يستطيع يستطيع تطي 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 تطي
ഫലാ യസ്ത യസ്തതി തഖി പറഞ്ഞേ, തഖി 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 തഖി. അവിടെ തഖിന്നാലും പാടില്ല, തത്തിന്നാലും പാടില്ല. തഖി
തി തഖി
تطي
തഖി.
تطي.
ഫലാ യസ്തതിഊന
فلا يستطيعون
فلا يستطيعون
يستطيعون عينان عون.
يستطيعون
يستطيعون
فلا يستطيعون تو تو توصية توصية തൗ തന്നെ അല്ല, തോസി തൗസിയത്തിനായി പോയത്, തൗസിയത്തിനായി പോയത്.
توصية طو
കാരണം ശേഷം വാവുള്ളത് കൊണ്ട് വാവന്നെ ചുണ്ട് പൂട്ടാൻ വേണ്ടി മുത്താമത്തിട്ട് തുടങ്ങും. അപ്പൊ തൗന്നായി പോകും. അപ്പൊ മാലിക് യോമിദ്ദീനൊക്കെ വരാൻ കൊണ്ടാണ്. ഏഹ് ഇവിടെ എന്താക്കണം? ശ്രദ്ധിച്ചിട്ട് തന്നെ തൗ എന്ന് പറയണം. തൗസിയതൻ ഫലാ യസ്തതീഊന തൗസിയതൻ തൗസിയതൻ വല. അവിടെ എന്തുണ്ട്? ഇദ്ഗാമും ബിഗുന്നുണ്ട് അല്ലേ?
إدغام بغنة
തൗസിയതൻ വല. എന്താ വലാ ഇല? നോക്കിക്കോളൂ, വലാ ഇല രണ്ട് മദ്ദും എന്ത് മദ്ദാണ്?
ولا إلى
മുൻഫസിലാണ്.
ولا إلى
അവിടെ എന്തായി പോയത്? ഇവിടെ ശ്രദ്ധിക്കാടക്കുമ്പോ വലായില വലായില ഹലിഹിം എന്നാണ് അധികം പറയും.
ولا إلى ولا إلى ولا إلى ولا إلى
വലായില വലായില ഹലിഹിം എന്നായി പോവും. അത് ശ്രദ്ധിക്കണം, അക്ഷരം മാറിപ്പോരുത്. അവിടെ എന്ത് തന്നെ പറയണം?
ولا
വലാ ഇല.
വല ഇല.
إلى
ഇവിടെ മദ്ദിന്റെ പറ്റി നമ്മൾ പറഞ്ഞില്ലേ? ഇവിടെ ഇവിടെ ഒരാളെന്താക്കി ഓതുമ്പോൾ വല ഇല അഹ്ലിഹിം എന്ന് പറ്റൂല.
ولا إلى
കാരണം എന്താ? ഇവിടെ നീട്ടി ഇവിടെ നീട്ടാണ്ടെന്ന് പറ്റൂല.
إلى അവിടെ മന്തുണ്ട് മദ്ദുണ്ട് മധുകുട്ടുണ്ട് മധുക്കുട്ടി മധുക്കുട്ടി.
നീട്ടാണെങ്കിൽ ഇവിടെ നീട്ടണം, ഇവിടെ നീട്ടണം. നീട്ടണില്ലെങ്കിൽ രണ്ടിടത്തും നീട്ടാണ്ടിരിക്കുക. പക്ഷെ നീട്ടാണെങ്കിൽ വല ഇല അഹ്ലിഹിം എന്ന് ഓതണം കേട്ടാ. പിന്നെ വല ഇല അഹ്ലി അഹ്ലി അഹ്ലിഹിം യർജിഊൻ. വല ഇല അഹ്ലിഹിം യർജിഊൻ അതാണ് വല
ولا إلى أهلهم يرجعون.
ولا إلى يرجعون
യർജിഊൻ.
يرجعون.
يرجعون.
അടുത്ത നോക്കിക്കോളൂ. വനുഫിഖ ഫിസ്സൂരി
ون
വനുഫിഖ ഫിസ്സൂരി. ഇവിടെ സാദാണ്.
ونفخ في الصور
ونفخ في الصور.
ഫിസ്സൂരി എന്നായി പോയത് ഫിസ്സൂ സൂ അത് നിറച്ച് പറയണം.
الصور
في الصور في الصور
ഫിസ്സൂരി വനുഫിഖ ഫിസ്സൂരി
ونفخ
ونفخ في الصور.
വനുഫിഖ ഖാ വലുതാണല്ലേ?
ونفخ
വനുഫിഖ ഫിസ്സൂരി.
في الصور.
ونفخ في الصور.
في الصور.
ഫ ഇ ഫ ഇവിടെ എന്തായി തെറ്റി? ഇവിടെ തെറ്റി വരില്ലേ?
فإذا
فإذا
എന്താവും?
فإذا
فإذا
ഫൈന ഫൈദാഹും ഫൈദാഹും എന്ന് പറയും. വനുഫിഖ ഫിസ്സൂരി ഫൈദാഹും എന്ന് പറയുമ്പോ ഫൈദ എന്നല്ല ഫഇദ എന്നാണ്.
فإذا
ദാലുണ്ട്, പിന്നെ അവിടെ ഈ എന്നാണ്.
فإذا إذا
ശ്രദ്ധിക്കണം. ഫഇദാഹും തന്നെ ഓതണ മക്കളല്ലെങ്കിൽ ഫൈദാഹും എന്ന് പറഞ്ഞാൽ നമ്മൾ യാസീന്റെ ഫലം പോകും. അവിടെ യാ ആക്കി മാറ്റി നമ്മൾ നമ്മളെ വക നമ്മളെ അക്ഷരം മാറ്റില്ലാവും. അപ്പൊ അത് തെറ്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ ഓതണം. ഫഇദാഹും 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 മീ.
إذا فإذا
അവിടെ എന്തുണ്ട്? സാക്കിന മീമിന് ശേഷം മീമ് വന്നു, അപ്പൊ ഇദ്ഗാമുണ്ട് അല്ലേ?
إدغام
സാക്കിന മീമിന് ശേഷം മീം വന്നാൽ ഇദ്ഗാമാണല്ലേ?
إدغام
ഫഇദാഹും മിനൽ മിനൽ അജ്ദാസി പറഞ്ഞാണ്.
إذا هم من الأجداث
ഫഇദാഹും മിനൽ അജ്ദാസി മിനൽ അജ്ദാസി ഫഇദാഹും മിനൽ അജ്ദാസി മിനൽ അജ്ദാസി ആരത് എന്താവും?
أجداث
മിനൽ അജ്ദാസി ലജ്ദാസി ആവരുത്. എന്താണ്? ഫഇദാഹും മിനൽ അ മിനൽ അജ്ദാസി ഫി ഫി.
من الأجداث
ഈ സാ പറയുമ്പോൾ നാല് തലഭാഗം പുറത്തോട്ട് കാണുന്ന രൂപമാണ് മിനൽ അജ്ദാസി. പിന്നെ ഇല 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 റബ്ബിഹിം ഇല റബ്ബിഹിം ഇല റബ്ബിഹിം.
إلى إلى ربهم إلى ربهم
ഈ ചിലർക്ക് റബ്ബിഹി എന്ന് പറയുമ്പോൾ റബ്ബി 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 ഒരു കാറ്റ് വരും, അത് പാടില്ല കേട്ടാ. റബ്ബി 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 ഹിം, പിന്നെ ഹാ പറയുമ്പോ കാറ്റുണ്ടാവും.
റബ്ബിഹിം റബ്ബിഹിം
റബ്ബി റബ്ബി എന്ന് പറയുന്നത് റബ്ബിഹിം റബ്ബിഹിം
റബ്ബി റബ്ബിഹിം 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 റബ്ബിഹിം
യൻസിലൂൻ. യൻസിലൂൻ യൻസിലൂൻ. എങ്ങനെ എങ്ങനെ ഇഖ്ഫാക്കല്? യൻസിലൂൻ, എന്നല്ല എന്നല്ല
ينسلون ينسلون
യൻസിലൂൻ. ഒന്നുകൂടി നോക്കിക്കോളി. അപ്പം ونفخ في الصور فإ فإذا هم من الأجداث فإذا هم من الأجداث إلى إلى ربهم ينسلون.
فإذا فإذا هم من الأجداث من الأجداث إلى إلى ربهم ينسلون.
ما شاء الله. നേരത്തെ നോക്കിക്കോളൂ.
قالوا قالوا قالوا
ഖാലു ഖാലു എന്താണ് ഖാലു? പിന്നെതാ യാ വൈലന യാ വൈലന ഖാലു യാ വൈ വൈലന ഖാലു യാ വൈ വൈലന
ويلنا يا ويلنا لنا ويلنا ويلنا ويلنا
മൻ ബഅസന.
അവിടെ ഇഖ്ലാബ്.
അവിടെ ഇഖ്ലാബുണ്ടല്ലേ? അപ്പം മം മം മന്നല്ല പോകുന്നത്, എന്താണ്?
بعثنا من بعثنا من بعثنا
മം ബഅസന. ഇവിടെ തെറ്റ് വരലുണ്ട്. എന്താ തെറ്റ് വരല്? അയ്യോ മാഷാ അല്ലാഹ്. അപ്പൊ മം ബഅസന മം ബഅസന എന്നായി പോവും. എന്ത്?
ഐന് സുക്കൂനായി.
അതിന് സുക്കൂനായി പോവും. അപ്പൊ അതിന് സുക്കൂനല്ലല്ലോ അവിടെ ഉള്ളത്. എന്താക്കണം?
ഫതഹ.
മം ബഅസന മം ബഅസന ബാ ഫത്ഹ ഐൻ ഫത്ഹ സ ഫത്ഹ നൂൻ ഫത്ഹ ഒക്കെ ഫത്ഹ.
با فتحة با فتحة عين فتحة
മം ബഅസന മം ബഅസന മം ബഅസന.
من بعثنا من بعثنا من بعثنا
പിന്നെത് മിം, അവിടെ ഇങ്ങനെ തന്നെ നൂനല്ല, മിമ്മ മിമ്മ എന്നാ പറയുക. മിമ്മർ ഖദിന മിമ്മർ ഖദിന മിമ്മർ ഖദിന
قدنا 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 അവിടെ മിമ്മ മർക്കദിന.
മിമ്മർ ഖ ഖ മിം മിമ്മർ ഖദിന എന്നാണ്.
قدنا.
ഇവിടെ കണ്ടോ, പുതിയ സംഭവം കണ്ടോളി. നോക്കി, ഇവിടെ ഒരു ഇവിടെ പോയി ഇവിടെ ചെറിയൊരു സീനുണ്ട്.
ചെറിയ
എന്തുണ്ട്?
കുട്ടി സീന്.
കുട്ടി സീനുണ്ട്. ആ സീൻ എന്തിനാ അറിയോ? അതിന്റെ പേരാണ് എന്ത്? സഖ്ത് എന്ന് പറയും. എന്ത്?
സെക്സ് മാസം പഠിച്ചിക്കണ്.
സക്ത് പഠിച്ചില്ല, മനസ്സിൽ പഠിച്ചില്ലേ? ആ അതാ സക്ത്.
സത്ത്.
അതുപോലെ ഖുർആനിൽ ഇങ്ങനെ നാല് സ്ഥലത്തെ കാണുള്ളൂ. സൂറത്തുൽ കഹ്ഫിലുണ്ട്, പിന്നെ യാസീനിലുണ്ട്, പിന്നെ സൂറത്തുൽ ഖിയാമയിലുണ്ട്, പിന്നെ സൂറത്തുൽ മുത്തഫിഫിലുണ്ട്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം വഖീല, ഇവിടെ ഉള്ളത് വഖീല മൻ റാഖ്. അവിടൊക്കെ എന്താ സംഭവം എന്ന് അറിയോ? ഇവിടെ എന്താണ് ശ്വാസം വിടാതെ നിർത്തിയിട്ട് ഓതുന്നതാണ്. ഇവിടെ എന്താ ഓതല്? ഇവിടെ നിർത്തി ഇവിടെ നിർത്താൻ പറ്റും കേട്ടോ. ഇവിടെ ഖിലാന്നുണ്ട്, അപ്പൊ നിർത്താൻ പറ്റും, പ്രശ്നമില്ല. പക്ഷെ നിർത്താൻ സ്ഥലങ്ങൾ അവിടെ രണ്ട് സ്ഥലങ്ങളിൽ എന്തില്ല, ഖിയാമയിലും മുത്തഫിഫിയിലും അവിടെ എന്ത് അവിടെ സക്ത് തന്നെ ചെയ്യണം. കാരണം അവിടെ വേറെ നിയമമില്ല. പക്ഷെ ഇവിടെ അൽ കഹഫിൻ്റെത് അവസാനത്തെ ആയത്തിന്റെ അവസാനത്തിൽ തുടങ്ങുന്നത് അവസാനത്തിൽ എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. അവിടെയാണ് എന്തല്ല സക്ത. അപ്പൊ കൂട്ടി ഓതാണെങ്കിൽ മാത്രമേ അവിടെ സക്ത കൊടുക്കാൻ പാടുള്ളൂ. സക്ത കാരണം എന്താ മനസ്സിലായ? ശ്വാസം വിടാണ്ട് ബാക്കി നിർത്തിയിട്ട് ശ്വാസം വിടാണ്ട് നിൽക്കുക. അപ്പൊ എന്താ കൂട്ടി ഓതുമ്പോ അങ്ങനെ ഓതില്ല, മിമ്മർഖദിന ഹാദാ, ശ്വാസം വിട്ടിട്ടില്ല. വഖഫ് ചെയ്യാൻ എന്താണ്?
قدنا هذا
മിമ്മർഖദിന കഴിഞ്ഞു. പിന്നെ ഹാദാന്ന് വേറെ ഓതലാണ്. വഖഫ് സക്താവുമ്പോ എങ്ങനെ കാരണം മിമ്മർഖദിന ഹാദാ അങ്ങനെ പോകും. ശ്വാസം വിടാൻ പാടില്ല കേട്ടാ. അതാണ് സക്ത. ഉം. ഇവിടെ സക്ത നിർബന്ധം. ഇവിടെ ഇവിടെ എന്തുണ്ട്? നിർത്താൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് സക്ത് നിർബന്ധം. സക്ത് നിർത്തി നിർത്താതെ പോവാണ് സക്ത് വേണം, നിർത്താണെങ്കിൽ സക്ത് വേണ്ട, പിന്നെ ബാക്കി മതിയാൽ മതി. അങ്ങനെ കേട്ടാ. അൽ കഹഫിൽ അങ്ങനെ തന്നെയാണ്, ഇവിടെ അങ്ങനെ തന്നെ. അപ്പൊ നോക്കിക്കോളൂ. قالوا يا ويلنا من بعثنا من مرقدنا هذا. ഞാൻ വഖഫ് ചെയ്യാതെ സക്ത് നോക്കി പഠിക്കാൻ വേണ്ടി. من مرقدنا هذا, من مرقدنا هذا, അങ്ങനെയാണ് സക്ത് ഉണ്ടാവും കേട്ടോ. ആയിക്കോട്ടെ. هذا ما وعد الرحمن. ഇവിടെ നോക്കി ഒളി തെറ്റെന്താ വരെ പറഞ്ഞാല്? هذا ما وعد الرحمن.
وعد وعد
അവിടെ എന്താവും? വാദ് വരുന്നുണ്ടല്ലേ? هذا ما وعد الرحمن, هذا ما وعد الرحمن എന്ന് പറയില്ലേ? അപ്പൊ തെറ്റിപ്പോവും. ഇവിടെ എന്ത് പറയണം? هذا ما وعد الرحمن, وعد الرحمن. هذا ما وعد، واو فتحة عين فتحة دال فتحة. هذا ما وعد الرحمن. പിന്നെ وص وص وصدق المرسلون. ശ്രദ്ധിക്ക്, വാവ് പിന്നെ സ്വാദുണ്ട്, പിന്നെ ദാലാണ്, പിന്നെ ഖാഫാണ്. ഇവിടെ വാവ് ചെറുത്, സ്വാദ് വലുത്, ദാൽ ചെറുത്, ഖാഫ് വലുത് അല്ലേ? നാല് നാല് ഫത്തഹാണ്.
നാലിലും പത്ത്.
പക്ഷെ അക്ഷരം എന്താ? വസദഖൽ എന്നായി പോരത്. വസദഖ നോക്കി, വ ചെറുതാക്കി പോലെ വസദഖ.
وصدق
അയ്യോ, വസദഖൽ മുർസലൂൻ.
وصدق وصدق المرسلون.
മാഷാ അല്ലാഹ്, തഖബ്ബൽ.